മന്ത്രവിദ്യാപീഠത്തിൽ ഞായറാഴ്ചകളിൽ നേരിട്ട് വന്ന് പഠിക്കാവുന്ന പൂജാ പഠന ക്ലാസ്സുകൾ ജനുവരി അഞ്ച് ഞായറാഴ്ച തുടങ്ങുകയാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലമായി ചെങ്ങന്നൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഞായറാഴ്ചകളിൽ രാവിലെ ഏകദേശം ഒൻപതര മുതൽ ഉച്ച വരെ നീളുന്ന സമയം കൊണ്ട് ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുത്ത് പഠിപ്പിക്കുന്ന പൂജാപഠന ക്ലാസ്സുകൾ മന്ത്രവിദ്യാപീഠത്തിൽ ഉടൻ തുടങ്ങുകയാണ്. ഗണപതി homam, ഭഗവതി സേവ, ശിവപൂജ, ഭദ്രകാളി പൂജ, മഹാലക്ഷ്മി പൂജ, അയ്യപ്പ പൂജ, സുബ്രഹ്മണ്യ പൂജ തുടങ്ങി നിരവധി പൂജകളും മൃത്യുഞ്ജയ homam, വാസ്തുബലി, സുദർശന homam, ശ്രീഭൂതബലി തുടങ്ങി നിരവധി പൂജാ കാര്യങ്ങളും പ്രത്യേകിച്ചും ക്ഷേത്ര സംബന്ധമായിട്ടുള്ള പൂജകളും നമ്മുടെ വീടുകളിൽ നടത്തുന്ന പൂജകളും മന്ത്രവിദ്യാപീഠത്തിൽ നിന്ന് ഞായറാഴ്ചകളിലൂടെ നേരിട്ട് പഠിക്കാവുന്നതാണ്. മന്ത്രവിദ്യാപീഠത്തിൽ പഠിക്കുമ്പോൾ ഇവിടെ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജകളെ കണ്ടു പഠിക്കാം. കൂടാതെ മന്ത്രവിദ്യാപീഠത്തിന് ചുറ്റുമായി ആറേഴ് ക്ഷേത്രങ്ങളുണ്ട്. അത് മന്ത്രവിദ്യാപീഠത്തിന് തന്ത്രമുള്ളതോ അല്ലെങ്കിൽ ഇവിടെ പഠിച്ചവർ അവിടെ മേശാന്തിമാരായി ശാന്തി നോക്കുന്ന സ്ഥലങ്ങളുമാണ്. ആ ക്ഷേത്രങ്ങളിൽ പോയി കണ്ട് കേട്ട് പഠിച്ചു മനസ്സിലാക്കുവാനുള്ള സൗകര്യം മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലമായി നിരവധി സ്ഥലങ്ങളിൽ ക്ഷേത്ര മേൽശാന്തിമാരായി ഇവിടെ പഠിച്ചവർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചിലരൊക്കെ ക്ഷേത്രതന്ത്രിമാരായും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ അനുഭവ പാരമ്പര്യമുള്ള മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും പഠിച്ചാൽ ഒരു നല്ല ശാന്തിക്കാരനാവാനുള്ള എല്ലാ പരിശീലനവും ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഞായറാഴ്ചകളിലെ പഠന ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.